ചങ്ങായിമാരെ, ഞാൻ ഇന്ന് വളരെ സങ്കടകരമായ ഒരു കാര്യം പറഞ്ഞാണ് വന്നത്. നമ്മുടെ എല്ലാം എല്ലാമായ ശക്തരിൽ ശക്തരെന്ന് സ്വയം പറഞ്ഞ് ലോക ജനതയെ ചിരിപ്പിക്കുന്ന ലോക ദുരന്തനായ ഡൊണാൾഡ് ട്രെമ്പന്റെ എന്തോ ഒരു സാമാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ അദ്ദേഹം ജോറ കരച്ചില, കരച്ചിലെന്ന് പറഞ്ഞ അമ്മാതിരി കരച്ചില. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ നഷ്ടപ്പെട്ടു പോയ സാമാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ട്രംപിന്റെ നമ്പറിലോ വിളിച്ചിട്ട് ആ സാമാനം തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ വിനീതമായി, വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത്രമാത്രം പാവവും പിടിവാശിക്കാരനും കൊച്ചു കുട്ടിയുമായ ട്രംപിന്റെ അങ്ങനെയുള്ളൊരു സാമാനം എങ്ങനെയാണ് മറ്റുള്ളവർക്ക് എടുത്തു വെക്കാൻ തോന്നുന്നത്? വളരെ പൈശാചികവും മൃഗീയമായ ഒരു കാര്യമായിട്ടാണ് എനക്കത് തോന്നുന്നത് കേട്ടാ. നമുക്കെന്തായാലും ആ വാർത്തയിലേക്ക് കടക്കാം.
ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ പോയ യുഎസിന്റെ B-2 stealth bomber വിമാനങ്ങൾ കാണാതായോ? ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ എന്ന പേരിൽ അതീവ രഹസ്യമായി നടത്തിയ ആക്രമണം വൻ വിജയമായിരുന്നു എന്നായിരുന്നു യുഎസിന്റെ അവകാശവാദം. എന്നാൽ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ പോയ സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളിൽ ഒന്ന് തിരിച്ചെത്തിയിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതോടെ യുഎസിന്റെ ഇറാൻ ദൌത്യം പാളി എന്ന തരത്തിൽ അഭ്യൂഹങ്ങളും പരന്നു. B-2 ബോംബറുകൾക്ക് എന്തു പറ്റി എന്ന് തലപുകയ്ക്കുകയാണ് യുദ്ധനിരീക്ഷകർ. ഇറാനെ കബളിപ്പിക്കാൻ പോയ ഈ വിമാനത്തിന് എന്ത് സംഭവിച്ചു? പരിശോധിക്കാം.
പരിശോധിക്കണം. നിങ്ങൾ ആ ചാനലുകാർ എന്തായാലും പരിശോധിക്കണം. ശക്തമായ അന്വേഷണം നടത്തണം. അല്ലാണ്ട് നമുക്ക് യാതൊരു മനസമാധാനമില്ല. പിന്നെ ഇറാനിൽ ആരെങ്കിലും നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പ്രേക്ഷകർ, ഈ കാണുന്ന പ്രേക്ഷകർ ഇറാനോട് പറഞ്ഞിട്ട് ആ സാധനം അവരെ കയ്യിലുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ ഇക്കാര്യത്തിൽ ഒരിക്കലും ഞാൻ ഇറാന്റെ കൂടെ കൂടില്ല. കാരണം ആ പാവ അമേരിക്കന്റെ പ്രസിഡന്റ് ഇത്രയും വണ്ണമുള്ള ആ മനുഷ്യൻ ഇങ്ങനെ പൊട്ടിക്കരയുമ്പോ ഇറാൻ അങ്ങനെ ചിരിക്കാൻ പാടില്ല കേട്ടോ. നിങ്ങൾ ഇറാൻ നിങ്ങൾ ആ സാമാനം എന്തായാലും കൊടുക്കണം, അത് തിരിച്ചു കൊടുക്കണം. ഞാൻ നിങ്ങളെ ഭാഗത്ത് കൂടൂല. പാവം ഒരു കളിപ്പാട്ടം പോലെ കൊണ്ടു നടക്കുന്ന സാധനമാണ്. ആരും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു ഓരോ സാമാനാണ് അവരുടെ ഉള്ളത്. പ്രേക്ഷകർ നിങ്ങൾ ചിരിക്കാൻ പാടില്ല. നിങ്ങൾ കാര്യമായിട്ട് ഞാൻ പറഞ്ഞു, ഇക്കാര്യത്തിൽ ഞാൻ ഇറാന്റെ കൂടെ കൂടൂല. ഞാൻ ഇന്ന് ട്രംപിന്റെ കൂടെ കൂടാൻ കഴിയും. പൊട്ടിക്കരയുകയാണ് സുഹൃത്തുക്കളെ, പൊട്ടിക്കരയുകയാണ് അദ്ദേഹം. ലോക രാജ്യങ്ങളുടെ മുന്നിൽ പൊട്ടാത്ത ബോംബുകളും പറക്കാത്ത വിമാനങ്ങളും ഇങ്ങനെ എണ്ണി എണ്ണി കഴിയുന്ന ഒരു പാവം മനുഷ്യൻ ഭക്ഷണം വരെ കഴിക്കാൻ കഴിയുന്നില്ല. തലയിൽ ആൾ വിവരം ഇല്ലെങ്കിലും ഒരു മനുഷ്യനല്ലേ അയാള്. ഇതെങ്ങാനും നമ്മളെ സംഘം അറിഞ്ഞിട്ടുണ്ടെങ്കിലല്ല, സംഘം ഒരു ടീമുമായിട്ട് ഇപ്പം ഇറാനിലെത്തി തപ്പാൻ തുടങ്ങും. ഏടെ പോയി, ഏടെ പോയി നമ്മളെ ട്രംപിന്റെ വിമാനം എവിടെ പോയി? അല്ലെങ്കിൽ സംഘം എന്ത് ചെയ്യണമെന്നറിയാ? സംഘം ചെയ്യേണ്ട ഒറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കടലാസിനെ കൊണ്ടൊരു വിമാനം ഉണ്ടാക്കിയിട്ട് എത്രയും പെട്ടെന്ന് ട്രംപിന്റെ അടുക്ക് എത്തിച്ചു കൊടുക്കണം. അങ്ങനെയെങ്കിലും ഇത് കാണുന്ന സംഘം അത് ശരിയായി കൊടുക്കണം. പിന്നെ ട്രംപിനോട് എനിക്ക് പറയാനുള്ളത്, സങ്കടപ്പെടേണ്ട, ഞാൻ എല്ലാ വിവരങ്ങളും അറിയിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വിമാനം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നീ എത്രയും പെട്ടെന്ന് ട്രംപിന്റെ അടുക്ക് തിരിച്ചു പോകേണ്ടതാണ്. ഇനി ഇറാനിൽ ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മനസാക്ഷി ഉണ്ടെങ്കിൽ ആ കരയുന്ന പാവം ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമായെന്നറിയാം, ആ സാധനം എത്രയും പെട്ടെന്ന് നിങ്ങൾ തിരിച്ചു കൊടുക്കേണ്ടതാണ്. ഇതിന്റെയൊക്കെ ഇടക്ക് വേറൊരു സംഭവം കൂടി നടന്നു, അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നോബൽ സമ്മാനത്തിന് ഈ പാവം ട്രംപിനെ ശുപാർശ ചെയ്ത് നമ്മളെ നെതന്യാഹു ശങ്കരനും കുങ്കരനും ട്രംപനും തുമ്പനും എന്താ അവസാനിച്ചിട്ട് പറ്റിയ ടീമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച ചങ്ങായിമാരാ ചോദിച്ചാൽ ഞാൻ പറയും ഈ ട്രംപനും തുമ്പനാണ്. കാരണം ഈ ട്രംപൻ എത്ര പറ്റിച്ചെന്നറിയ തുമ്പന. ഇസ്രായേലിൽ നീ ഇറാനെ അടിച്ചോ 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 എന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ പോയിട്ട് ഇറാനെ അടിച്ച് ഇറാന്റെ അടുക്ക് നല്ലോണം കിട്ടാൻ തുടങ്ങിയിട്ട് ഇസ്രായേൽ പറഞ്ഞു ബാടാ കേട്ടാ ട്രംപ ബാടാ പറഞ്ഞു. ട്രംപം വിട്ട വിമാനം വരെ ഇതുവരെ കിട്ടിയില്ല. ആ ട്രംപനെയാണ് ഈ നെതന്യാഹു വിശ്വസിച്ചിട്ട് കൂടെ കൂട്ടിയത്. ഇതാ അവസ്ഥ. ഇങ്ങനത്തെ ഒരു ചങ്ങായിമാർ ലോകത്ത് എവിടെ ഉണ്ടാകുമല്ല. ഇതുപോലത്തെ ഒരു ചങ്ങായിന നിങ്ങളും ഒരിക്കലും കൂടെ കൂട്ടാനും വള്ളട്ടാ. ഇനി ഇങ്ങനൊരു കാര്യവും പറഞ്ഞിട്ട് നോബൽ സമ്മാനം ഉണ്ടോ നോബൽ സമ്മാനം ഉണ്ടോ എന്ന് വെച്ചിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കണം, അത് ഇസ്രായേലിലെ നെതന്യാഹു ആണെന്ന്. അദ്ദേഹത്തിന് നിങ്ങൾ കയ്യിൽ ഉണ്ടെങ്കിൽ ചുക്കിയതോ ചുളിഞ്ഞതോ പൊട്ടിയതോ കീറിയതോ എങ്ങനെയെങ്കിലും ആയ ഒരു നോബൽ സമ്മാനം ഉണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുക്കണം. അത്രമാത്രം വിഷമിച്ചിരിക്കുന്ന സുഹൃത്തിന് വേണ്ടി വന്നതാണ് ഈ പാവ ചങ്ങായി. ഈ ചങ്ങായിന്റെ കൂടെ ഒരു കാർഡുണ്ടോ നമ്മളെ കളക്ടർമാർ കൊടുത്തിട്ട് ഈ വരുന്ന മനുഷ്യന്റെ വീട്ടിൽ ഭയങ്കര പട്ടിണിയും പരിവട്ടവുമാണ്, പിരിവിന് വന്നതാണ്. അപ്പൊ നിങ്ങളെ മുമ്പിൽ കീറിയതോ ആയ നോബൽ സമ്മാനം ഉണ്ടെങ്കിൽ കൂടെ കീറിയ ഷഡ്ഡി ആയാലും ശരി കീറിയ പാന്റ് ആയാലും ശരി അത് കൂടി കൊടുക്കണം. വളരെ പൈശാചികമായ ദാരുണമായ അവസ്ഥയിൽ കിടക്കുന്ന ഒരു രാജ്യത്തിന്റെ പാവം മനുഷ്യനായ അയാൾ സ്വന്തം സുഹൃത്തിന് വേണ്ടി വരുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ കൂടി ഒന്ന് മാനിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും ദുരന്തവും ഏറ്റവും വേദന ഉണ്ടാക്കുന്ന വാർത്ത ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചെന്നുള്ളൂ കേട്ടോ. ആരും ഇക്കാര്യത്തിൽ ട്രംപിനെയോ നെതന്യാഹുവിനോ കളിയാക്കുന്നത് വളരെ വളരെ ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ ഇറാനിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇറാനോട് പറഞ്ഞിട്ട് ആ വിമാനം തിരിച്ചു കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വഴുപ്പുണ്ടാക്കണമെന്നാണ് എന്റെ ഒരു വിനീതമായ അഭ്യർത്ഥന. പ്ലീസ് നിങ്ങളത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ട്രംപിന്റെ വിമാനം തിരിച്ചെത്തിക്കണമെന്ന ഒരു അഭ്യർത്ഥന കൂടി. സുലാൻ.